കോഴിക്കോട് നഗരമധ്യത്തിൽ ബസ് യാത്രക്കാരിയുടെ സ്വർണ്ണമാല കവർന്ന് ഇറങ്ങിയോടിയ സ്ത്രീയെ യുവതി പിന്തുടർന്ന് പിടികൂടിയതിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. Kerala Vision News exclusive. Chelannur Puthiyadath താഴം സ്വദേശിനിയും മുൻ കായിക താരവുമായ മിധു ശ്രീജിത്താണ് മോഷ്ടാവായ തമിഴ്നാട് മധുരൈ സ്വദേശിനി മാരിയമ്മയെ അര കിലോമീറ്ററിലധികം ദൂരം പിന്തുടർന്ന് പിടികൂടിയത്. സഹയാത്രികയുടെ മാല കവർന്ന മോഷ്ടാവിനെ പിന്തുടർന്ന് ധൈര്യസമേതം പിടികൂടിയ അനുഭവങ്ങൾ മിധു കേരള വിഷൻ ന്യൂസിനോട് പങ്കുവയ്ക്കും.
കോഴിക്കോട് എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ സഹയാത്രക്കാരിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ച തമിഴ്നാട് മധുര മാരിയമ്മൻ കോവിൽ സ്വദേശി മാരിയമ്മയെ കയ്യോടെ അര കിലോമീറ്റർ ദൂരം ഓടിപ്പിടിച്ചത് മിധു ശ്രീജിത്താണ്. ആ മിധു ശ്രീജിത്താണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുന്നത്. മിധു, എങ്ങനെയാണ് ആ ഒരു സംഭവമൊക്കെ ഓടിപ്പിടിക്കുകയായിരുന്നല്ലേ?
അത് ബസ്സിൽ കയറി ഞങ്ങൾ ഇറങ്ങി എരഞ്ഞിപ്പാലെത്തിയപ്പോൾ ഇറങ്ങിയപ്പോൾ ഈ മോഷ്ടാവും ഇറങ്ങിക്കുന്നു കൂടെ. പിന്നെ ഈ ലാസ്റ്റാണ് ഈ ചേച്ചി ഇറങ്ങുന്നത്, മാല പോയി ചേച്ചി. അപ്പോൾ ചേച്ചി പറഞ്ഞു, അയ്യോ എൻ്റെ മാല കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചേച്ചി അവിടെ ഉണ്ടാവും, നിങ്ങൾ നോക്കി നോക്കി എന്ന് പറഞ്ഞു. ബസ്സിലെ കണ്ടക്ടറൊക്കെ പറഞ്ഞു അവിടെ ഉണ്ടാവും, നിങ്ങൾ തിരഞ്ഞു നോക്കി. ഇല്ല ഞാൻ നോക്കി. അന്നപ്പോൾ ഈ മുന്നിൽ പോയ ഈ തമിഴത്തിന്റെ അടുത്തേക്ക് ചേച്ചി പോയിക്കുന്നു. അന്നപ്പോൾ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് ഡോറിൻ്റെ അടുത്തേക്ക് വന്ന് വന്നിട്ട് ഇല്ല കാണുന്നില്ല. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, നിങ്ങളൊന്ന് ഉള്ളോട്ട് കയറി നോക്കി, ചിലപ്പോൾ ഉള്ളിലേറ്റ് വീണ് കിടക്കുന്നുണ്ടാവുമെന്ന്. അന്നേരം ആ ചേച്ചി ഉള്ളോട്ട് കയറി. ഉള്ളോട്ട് കയറിയപ്പോൾ ഈ തമിഴത്തിയും കൂടെ കയറി. കൂടെ കയറിയിട്ട് ഈ അയമൻ്റെ ഈ ബാഗിൻ്റെ സൈഡിൽ കൂടെ ചെയിൻ ഇങ്ങനെ നിലത്തേക്ക് വീഴുക, രണ്ട് ചെയിൻ വീണിക്കുന്നു. അങ്ങനെ ഇവർ താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങിയിട്ട് പിന്നെ കൊതർ ഇങ്ങനെ പോവാനുള്ള ഇതായി. പോലീസുകാർ വന്നാൽ പിടിച്ചുകൊണ്ടുപോകുന്നറിയാം, അതിനോണ്ട് ഇങ്ങനെ പോവാനുള്ള. അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോവുക, കാരപ്പറമ്പ് റോഡ് അങ്ങോട്ട്. ഞാനും കൂടെ വയ്യേക്ക് പോയി, ഞാനും ക്രോസ് ചെയ്ത്. അങ്ങനെ കുറേ വണ്ടികൾക്കൊക്കെ കൈ കിട്ടുന്നുണ്ട്. പക്ഷെ വണ്ടിക്കാർ അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തല്ലേ നിർത്തല്ലേ, കള്ളത്തിയാണ് കള്ളത്തിയാണ്, ഞാൻ എന്നെക്കൊണ്ട് കഴിയും പോലെ പറയുന്നുണ്ട്. പിന്നെ സിഗ്നലിൽ പോലീസുണ്ട്, പോലീസുകാരെ ഞാൻ വിളിക്കുന്നു, പക്ഷെ സാറ് കേൾക്കുന്നു, സാറ് ഡ്യൂട്ടിയിലാണ്. പിന്നെ ഞാൻ മുന്നോട്ട് പോയി, ആയമ്മൻ്റെ കൂടെ തന്നെ പോയി. പിന്നെ ആയമ്മ എന്നോട്, ചേച്ചി ചേച്ചി ഞാൻ എടുത്തില്ല ചേച്ചി ഞാൻ എടുത്തില്ല. ഞാൻ പറഞ്ഞു നീ എടുത്തോ, നിൻ്റെ കയ്യിൽ നിന്ന് വീണൊക്കെ ഞങ്ങൾ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വയ്യേക്ക് പോയി. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു ഫ്ലാറ്റ് ഉണ്ട്, അതിൻ്റെ മുന്നിൽ വെച്ചിട്ട് അവരെ പിടിച്ച്.
മിഥുവിൻ്റെ ഒരു ഒരു ധൈര്യം എവിടുന്ന് വന്നു എന്നുള്ളതാണ്.
ഞാൻ എനിക്കന്നപ്പോൾ അത് പിടിക്കണം തന്നെ ഒരിത്, നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ട് വാങ്ങുന്നതാണല്ലോ. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില അറിയാലോ. എനിക്കൊക്കെ എൻ്റെ ഭർത്താവ് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു മാല മേടിച്ചു തന്നത്. അന്നേരം ആ അവരെ പിടിക്കണം തന്നെ ഒരു വാശി. അങ്ങനെ പിന്നെ ഓല് വേറെ ബസ് മാറി കയറിയിട്ട് അവിടുന്ന് ഇവർ ഇത് തന്നെയാണല്ലോ ചെയ്യുക. അപ്പം എനിക്ക് പിടിക്കണം തന്നെ തോന്നി.
ഓട്ടത്തിൽ അത്ലറ്റായതിൻ്റെ ഒരു ഗുണം ഉണ്ടായോ?
ഓ ഉണ്ട്, പണ്ട് ഓടിയതിനത്ര എനിക്ക് ഇന്നലെ അത് പ്രയോഗിക്കാൻ പറ്റി.
അതല്ലേ? വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
വീട്ടുകാരെല്ലാവരും സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ചെറിയൊരു പേടിയുണ്ട്, ഇനി അവരെ സംഘത്തിൽ ആരുണ്ടെങ്കിൽ അവർ പിന്തുടരുമോ എന്നുള്ളൊരു ഭയം.
പക്ഷേ മിഥുവിന് ആ ഭയമില്ല.
എനിക്കതില്ല.
എന്തായാലും ഇതാണ് മിഥു മറ്റ് സ്ത്രീകളെയും കൂടി പഠിപ്പിക്കുന്നത്. ധൈര്യത്തോടുകൂടി ഇടപെടുക, ഭയമില്ലാതെ ഏറ്റവും കരുത്തോടുകൂടി തന്നെ ചിന്തിക്കുക, പ്രവർത്തിക്കുക എന്നുകൂടിയാണ്. മിഥുവിനും ക്യാമറ പേഴ്സൺ സജി തറയിലിനുമൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.